Hi, welcome to my channel. അപ്പോൾ ഇത് നമ്മൾ മട്ടാഞ്ചേരിയിൽ എത്തിയിരിക്കുകയാണ്. മട്ടാഞ്ചേരിയിലെ കൂനൻകുരിശ് പള്ളി കാണണമെന്ന് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഡെൻസി ടോണി ഡെൻസി ആൻറ്റിയുടെ വീഡിയോ കണ്ടിട്ട് എനിക്ക് വളരെ ആഗ്രഹമായിരുന്നു ഈ പള്ളിയിലൊക്കെ വന്ന് പ്രാർത്ഥിക്കണമെന്നുള്ളത്. കണ്ടു, നിങ്ങൾ ആ ചാനൽ കണ്ടിട്ടുണ്ടായിരിക്കില്ലേ? ഇതാണ് കൂനൻകുരിശ് പള്ളിയെന്നും അറിയപ്പെടും കേട്ടോ. പള്ളി കാണുന്ന എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറേ നാളായില്ലേ എനിക്ക് ഈ വീഡിയോ ചെയ്യാനായിട്ട്, കുറേ ലേറ്റ് എഡിറ്റൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് ലേറ്റായി പോയി. ന്യൂ ഇയറും കഴിഞ്ഞു. ഇത് ഞാൻ ക്രിസ്മസിനാണ് കേട്ടോ യാത്ര പോയത്. അപ്പോൾ നമ്മൾ കൂനൻ കുരിശ് പള്ളി കഴിഞ്ഞ് മട്ടാഞ്ചേരിയും ഫോർട്ട് കൊച്ചിയാണ് ഇന്ന് നമ്മൾ വൈകിട്ട് കാണാനായിട്ട് ഇറങ്ങാൻ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ മട്ടാഞ്ചേരി പള്ളി കണ്ട് നമ്മളിനി നേരെ പോണത് ഫോർട്ട് കൊച്ചി ബീച്ചിലേക്കാണ് കേട്ടോ. കണ്ടോ, മിസിരീസ് ബിനാലെയൊക്കെ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതിങ്ങനെ ഇത് ബോട്ട് ജെട്ടിയിലേക്കുള്ള യാത്ര വഴി. അവിടെ നിന്ന് നമ്മൾ നേരെ ഫോർട്ട് കൊച്ചി ഓട്ടോയിലേക്ക് ഓട്ടോയിലാണ് കേട്ടോ നമ്മൾ പോണത്. ഇത് പഴയ ഇന്ത്യൻ കോഫി ഹൗസ്. അങ്ങനെ കുറേ കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. കണ്ടോ, ബിഗ് ബീ ഷൂട്ടിംഗ് നടന്നിട്ടുള്ള വീട്. അവിടെ നിന്ന് നമ്മളിങ്ങനെ വളഞ്ഞ് പരേഡ് ഗ്രൗണ്ട്. ഇപ്പോഴാണ് നല്ലൊരു സീസണാണ് കേട്ടോ. കൊച്ചിയിലെ ഏറ്റവും നല്ല സീസണിലുള്ള സമയമാണ് ഈ ക്രിസ്മസ് ന്യൂ ഇയർ എന്ന് പറയണത്. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ പഴയ കെട്ടിടങ്ങളും അവിടുത്തെ അലങ്കാരങ്ങളും ഒക്കെ കാണാനായിട്ട് വളരെ മനോഹരമാണ് കേട്ടോ. ഈ പെയിൻറ്റിങ്സൊക്കെ കണ്ടോ ചുമരിലുള്ളത്? ഒരു സ്ഥലം പോലും എല്ലാം കരവിരുത് കൊണ്ട് അലങ്കരിച്ചേക്കാണ് കേട്ടോ. ഓരോ ചുവരുകളും അതുപോലെ തന്നെ കൊത്തുപണികൾ, ലൈറ്റിങ് ഒക്കെ ആയിട്ട് കണ്ടോ. ഇതാണ് നമ്മുടെ ഫേമസ് സ്ട്രീറ്റൊക്കെ കേട്ടോ. ഇവിടെ തന്നെയാണ് നമ്മുടെ എന്താ പറയുക പ്രിൻസസ് സ്ട്രീറ്റും ഒക്കെ. എനിക്ക് ഇറങ്ങി നടക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ചിടുങ്ങുള്ളത് കൊണ്ട് തന്നെ വൈകിയത് കൊണ്ട് നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ചിൽ ലൈറ്റിങ് ഫോർട്ട് കൊച്ചി ബീച്ചിൽ ലൈ ഇത് കാണാൻ പറ്റില്ലല്ലോ. നമുക്ക് കുറച്ച് അസ്തമിച്ചിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ഇവിടുന്ന് പോയതാണ് കേട്ടോ. ഇനി ഒരു തവണയും കൂടി വന്ന് നമുക്ക് ഇവിടുത്തെ നടന്ന് നമ്മുടെ സ്ട്രീറ്റ് വ്യൂ ഒക്കെ കണ്ട് നമുക്ക് നടന്ന് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് പോകണം കേട്ടോ. മറ്റൊരു അവസരത്തിലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കണ്ടോ, എന്ത് മനോഹരമായ പുരാതനമായിട്ടുള്ള കെട്ടിടങ്ങളാണ് കേട്ടോ അതൊക്കെ. ഇപ്പോൾ വീടുകളും ഉണ്ട്, അതുപോലെ തന്നെ ബുട്ടിക്സ്, ഷോപ്പിങ് ഷോപ്സ്, അങ്ങനെയൊക്കെ ഫോറിനേഴ്സ് പോണത് കണ്ടു. എന്ത് രസമല്ലേ ഇവിടുത്തെ ഒരു vibe എന്ന് പറഞ്ഞാൽ. Christmas new year vibe എന്ന് പറയുന്നത് വേറെ ഇത് വേറൊരു ലെവൽ തന്നെയാണ് കേട്ടോ. ഇവിടെ തന്നാൽ തന്നെയാണ് കേട്ടോ ഈ കാഴ്ചകൾ കാണാൻ പറ്റുക.
ഈ ഒരു vibe ഇൽ കൂടെ കുറേ ഷോപ്പിംഗ് ചെയ്ത് നടക്കുകയാണെന്ന് പറ്റില്ല, ഇനി മറ്റൊരു അവസരത്തിലായിരിക്കണം. അതാ നമ്മൾ Fort kochi ബീച്ചിന്റെ അവിടുത്തെ ഹോട്ട്സ്പോട്ട് റെസ്റ്റോറന്റാണ് കേട്ടോ ഇത്. അവിടുത്തെ ലൈറ്റിങ്ങും കണ്ട് ഇതേ കണ്ടോ, Fort kochi ബീച്ചാണ്.
തൽക്കാലം ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അടുത്ത വീഡിയോയുമായിട്ട് ബീച്ചിന്റെ വിശേഷമായി കാണാം. ബായ്.